കണ്ണൂർ Payyannur ഇൽ സി പി I എമ്മിനെതിരെ രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് ആരോപണം ഉന്നയിച്ച വി കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ച് ഫ്ലെക്സ് ബോർഡുകൾ. വി എസ് അച്യുതാനന്ദനൊപ്പമുള്ള ചിത്രം ചേർത്താണ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. നിങ്ങൾ കാട്ടിയ പാതയിലൂടെ മുന്നോട്ട് ഇനിയും മുന്നോട്ട് എന്നെഴുതിയ ഫ്ലെക്സുകളാണ് തായ്നേരി ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടത്. വിവാദങ്ങൾക്കിടെ സി പി I M ജില്ലാ സെക്രട്ടേറിയറ്റ് അല്പസമയത്തിനകം ചേരും. യോഗത്തിൽ വി കുഞ്ഞികൃഷ്ണനെതിരെ നടപടി ഉണ്ടായേക്കും. അഭിജിത്ത് മുഴക്കുന്ന വിശദാംശങ്ങൾ നൽകും. അഭിജിത്ത്, അല്പസമയത്തിനകം ചേരാൻ പോകുന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരുപക്ഷെ പാർട്ടി പുറത്താക്കിയേക്കും എന്ന സൂചനകളാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ആ നേതാവിന്റെ ആ നേതാവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഒരു വിഭാഗം താഴെത്തട്ടിൽ വലിയ പിന്തുണ കുഞ്ഞികൃഷ്ണന് നൽകുന്നുണ്ട് എന്നാണോ?
തീർച്ചയായും ആര്യ, അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം Payyannur പോലെ സി പി എമ്മിന് ഏറ്റവും ശക്തിയുള്ള ഒരു സ്ഥലത്താണ് പാർട്ടിക്കെതിരെ നിലപാടെടുത്ത കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതിൽ ശ്രദ്ധേയമായ കാര്യം വി എസിനൊപ്പമുള്ള കുഞ്ഞികൃഷ്ണന്റെ ചിത്രം വെച്ചുകൊണ്ടാണ് ഈ ഫ്ലക്സ് ബോർഡുകൾ. അതിൽ പറയുന്നത് നിങ്ങൾ തെളിച്ച പാതയിലൂടെ മുന്നോട്ടിനിയും മുന്നോട്ട് എന്നുള്ളതാണ്. നമുക്കറിയാം വി എസ് ഏത് രീതിയിലുള്ള പ്രവർത്തനമാണ് പാർട്ടിക്കകത്ത് നടത്തിയത്. ആ രീതിയിലുള്ള പ്രവർത്തനം തന്നെ, അല്ലെങ്കിൽ പാർട്ടിയെ പാർട്ടിക്കകത്തൊരു തിരുത്തൽ ശക്തിയായി കുഞ്ഞികൃഷ്ണൻ മാറുന്നു, അതിനെ അനുകൂലിക്കുന്നു ഒരു വിഭാഗം എന്നുള്ളത് തന്നെയാണ് ഈ ഫ്ലക്സ് ബോർഡിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടത്. നേരത്തെ കുഞ്ഞികൃഷ്ണൻ ഈ രീതിയിലുള്ള പാർട്ടിക്കെതിരായ പ്രസ്താവനകളുമായി തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയ സമയത്ത് Payyannur ഇന്റെ വിവിധ മേഖലകളിലാണ് കുഞ്ഞികൃഷ്ണനെ എതിർത്തുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടത്. അതിൽ ഒറ്റുകാരനാണ് കുഞ്ഞികൃഷ്ണൻ എന്നുള്ള കാര്യമായിരുന്നു ഫ്ലക്സ് ബോർഡിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ പാർട്ടി Payyannur ഇൽ രണ്ട് വിഭാഗമായി മാറി ആ രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നേരത്തെ ഈ ഫണ്ട് വിവാദമുണ്ടായ ഘട്ടത്തിൽ തന്നെ വിഭാഗീയത ശക്തമാകുന്നു എന്നുള്ള കണ്ടെത്തൽ പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നതാണ്. അന്ന് ഈ കണ്ട ഈ കുഞ്ഞികൃഷ്ണൻ മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ അല്ലെങ്കിൽ ആ രീതിയിൽ മധുസൂദനെതിരെ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ പാർട്ടി തള്ളിയതായിരുന്നു. ഒരു അന്വേഷണ കമ്മീഷനെ വെക്കുന്നു, തെളിവില്ല എന്ന് കാണുന്നു, പിന്നാലെ നടപടിയെടുക്കുന്നു. ഇതൊക്കെയാണ് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് കുഞ്ഞികൃഷ്ണന്റെ ആരോപണങ്ങളെ പാർട്ടി മുഖവിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മധുസൂദനെ സംരക്ഷിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നിലവിലുണ്ടായിട്ടുള്ളത്. ആ പ്രതികരണങ്ങൾ ഇന്നിപ്പോൾ എം വി ജയരാജൻ ഉൾപ്പെടെ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ ഉൾപ്പെടെ നടത്തിയ പ്രതികരണങ്ങളിൽ നിന്ന് അത് വ്യക്തവുമാണ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ആര്യ, ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് കുഞ്ഞികൃഷ്ണൻ ആരോപണം ഉന്നയിക്കുന്നത്. അതിൽ ധനരാജ് രക്തസാക്ഷി ഫണ്ടുണ്ട്, പാർട്ടിയുടെ കെട്ടിടവുമായി ബന്ധപ്പെട്ട ഫണ്ടുണ്ട്, തെരഞ്ഞെടുപ്പ് ഫണ്ടുണ്ട്. ഇതിലൊക്കെ ക്രമക്കേട് നടന്നു എന്നുള്ളതാണ് ആരോപണം. അങ്ങനെയെങ്കിൽ ഈ ഫണ്ടുമായി ബന്ധപ്പെട്ട
ഓക്കെ അഭിജിത്ത്.